അച്ഛാ, ദാ ചായ.
ആ ആ
ഉം. ആ, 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 ആ. അച്ഛാ, അത് കണ്ടോ?
ഉം.
കാഞ്ചന ജോണിക്കുട്ടീനെ കൊണ്ട് മുറ്റടിപ്പിക്കുന്നു.
ഉം.
അയ്യയ്യയ്യേ, നാണക്കേട്.
ഉം.
ഞാൻ ഇന്നേ വരെ ബാലേട്ടനെ കൊണ്ട് മുറ്റടിപ്പിച്ചിട്ടുണ്ടോ?
ഉം.
അച്ഛൻ കണ്ടിട്ടുണ്ടോ? അതാ പറഞ്ഞത്. എന്നാൽ ഇവളെവിടെ പോയി കിടക്കുക?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. ഞാനിന്ന് കാലത്ത് മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, കാഞ്ചനനെ പുറത്തൊന്നും കണ്ടിട്ടില്ല.
ഉം.
ഞാൻ മോളോടൊരു കാര്യം പറഞ്ഞ അനുസരിക്കോ മോള്?
ഉം. അച്ഛൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ?
ആ, അങ്ങനെയാണെങ്കിൽ മോള് പോയിട്ട് കാഞ്ചന എവിടെയാന്ന് ഒന്ന് നോക്കുവോ?
അച്ഛാ, അമ്പിളിമാമനെ പിടിച്ചു തരാൻ പറഞ്ഞാ വേണമെങ്കിൽ ഞാൻ പിടിച്ചു തരാം.
ആ,
പക്ഷെ ഇത് ഇതെന്റെ തല പോകുന്ന കേസാ. ബാലേട്ടനെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ.
ബാലേട്ടനിത് അറിയാൻ പോകുന്നില്ല. ബാലൻ എങ്ങനെ അറിയാനാ? നീ പറഞ്ഞാലല്ലേ ബാലനറിയൂ. ചെല്ല്, മോളോടല്ലാതെ ഞാനിത് ആരോടാ പറയാ? മോള് പോയിട്ട് കാഞ്ചന എവിടെയാന്ന് ഒന്ന് നോക്ക്. ചെല്ല്
അയ്യോ എന്റെ അച്ഛാ, എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ.
മോളെ, മോളൊന്ന് ചെന്ന് നോക്ക്, ഒരു പ്രയാസം ഉണ്ടാവില്ല. ചെല്ല്
ഉം. ഇതെനിക്ക് പറ്റില്ല അച്ഛാ.
മോളെ, മോളൊന്ന് പോയി നോക്ക്, അച്ഛനല്ലേ പറയുന്നത്. ചെല്ല്,
ഉം. അച്ഛാ, ഞാൻ പോയി നോക്കാം. എന്തെങ്കിലും ഉണ്ടായാ എല്ലാം അച്ഛൻ തന്നെ ഏറ്റോണം.
എല്ലാം ഞാൻ ഏറ്റു. മോള് ചെല്ല്, ചെല്ല്.
ഉം. ഉം. ശ്ശ്. ചെറിയ പെണ്ണേ. ഉം.
എന്തേനു?
എന്തല്ല,
നല്ലത്.
ചോറും കൂട്ടാനൊക്കെ ആയോ?
അതൊക്കെ രാവിലെ ആയിക്ക്.
എന്താ മീൻ കിട്ടിയേ?
മത്തി.
എനിക്ക് പിന്നെ മത്തിയൊന്നും ഇഷ്ടല്ല.
നിങ്ങൾക്ക് എന്തെന്നാ കിട്ടിയേ?
അയില.
ഓ, പുളിയും മുളകും ഇട്ട് കഴിഞ്ഞാൽ രണ്ടും കണക്ക് തന്നെയാ.
ഉം. കാഞ്ചനേനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
രാവിലെ മുതലേ ഒരേ ഛർദിയാ.
ആണോ? ആ.
ലക്ഷണം കണ്ടിട്ട് വിശേഷാന്നാ തോന്നുന്നത്.
ഇത്ര പെട്ടെന്നോ?
പിന്നെ കല്യാണം കഴിഞ്ഞാൽ എന്താ വിശേഷാവൂലേ?
ആ ആ. കൺഗ്രാറ്റുലേഷൻസ്.
എനക്കെന്തിനാ കൺഗ്രാജുലേഷൻ തരുന്നേ?
വിശേഷാന്ന് പറഞ്ഞില്ലേ?
അത് കാഞ്ചനക്കല്ലേ?
ആ, ഇതോക്കം കൊടുത്തേക്ക്. ആ.
ഇവളെന്തിനാ തുള്ളിച്ചാടിപ്പോന്നെ?
നാരങ്ങ സീസൺ അല്ലാലോ, എന്നാലും മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കല്ലേ.
പിന്നെ നല്ല മധുരാ,
ആ, അപ്പുറം അര കിലോ എടുത്തോ.
നല്ല ആപ്പിളാ, കാശ്മീർ ആപ്പിളാ.
ആപ്പിള് പിന്നെ കാശ്മീരിലല്ലാണ്ട് സഹാറ മരുഭൂമിയിലുണ്ടാകുക. പുഴുക്കത്തൊന്നും ഇല്ലാത്ത എടുക്കണേ, അതെടുത്തോ.
ആ, പിന്നെന്താ വേണ്ടത്?
പിന്നെ ഇത് ജ്യൂസ് അടിക്കാൻ പറ്റിയ മുന്തിരിയല്ലേ?
നല്ല മുന്തിരിയാ.
ആ, അതെടു. നിങ്ങളടുത്ത് ഫ്ലാക്സ് സീഡ് ഇല്ല?
എന്തേനു?
ഫ്ലാക്സ് സീഡ് ആ, അതൊക്കെ കൊണ്ടേക്കണ്ടേ.
ഏ, അത്
നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്ത പ്രാവശ്യം സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടാ, ആവശ്യമുണ്ട്.
ഉം, ഉം. ഓ ഓ ഓ ഓ
പിന്നെന്താ, മധുരക്കിഴങ്ങില്ലേ?
ഏ, അത് തീർന്നുപോയി.
തീർന്നുപോയോ? അത് വൈകുന്നേരം കിട്ടുമോ?
ഓ.
ആ, കൊണ്ടുവച്ചാൽ മതി.
ഉം.
ഇത് കുട്ടികൾ നിന്നല്ലേ, അതാണ് ഇത്ര ചെറുത്. പിന്നെ ഇതാ മുസമ്പി എടുത്തോ, ഒരു അര കിലോ.
ആ, നല്ല മുസമ്പിയാ.
ആ,
ഹും.
ഇത് നമ്മളെ ദാമോദരേട്ടൻ്റെ പറമ്പിലുള്ള പഴയല്ലേ?
ആ, അതാ അടുത്ത് തന്നെയാ. ആ ആ
ആ കൊലന്റെ നിപ്പ് കണ്ടറിയാം. നമ്മളെ നാട്ടുകാർ മൂപ്പരെ പോലെ ആലോചിച്ച് കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ ഇപ്രാവശ്യത്തെ കർഷക ശ്രീ അവാർഡ് നമ്മളെ നാട്ടിലെത്തിയാണ്.
ഉം. അത് ശരിയാ പറഞ്ഞത്.
ആരെങ്കിലും ചിന്തിക്കണ്ട അങ്ങനെ. ഇനി വത്തൊക്കെ ശരിയില്ല, അതിപ്പോ നമ്മൾ നാടനല്ലാലോ, കറാച്ചിന്നല്ലേ.
ഏ, അത് നല്ല വത്തക്കാന്ന്. അതിനെന്താ?
എനിക്ക് അവളോട് ഭയങ്കര വെറുപ്പാ, അത് വേണ്ട.
ആ, ഞാൻ പീടിയിലേക്കാ.
കുഞ്ഞിരാട്ടാ ഇങ്ങോട്ടാ.
നീ ഇന്ന് പോയില്ലേ?
ആ ഇല്ല, ഇന്ന് ലീവാ.
ആ. കൺഗ്രാജുലേഷൻ.
മനോജേ, ഒരു രണ്ട് പാക്കറ്റ് പാലും പിന്നെ ഒരു അഞ്ച് മുട്ടയും എടുത്തോ.
ഓ ആ ആ ആ മോക്ക് വിശേഷം ഉണ്ടല്ലേ? ചെലവ് ചെയ്യണം കേട്ടോ. ഏ കുഞ്ഞിരാട്ടാ, കുഞ്ഞിരാട്ടാ, ഇതാ സാധനം വേണ്ടേ? ഉം.
ആ.
ഉം.
ഓ, ഇങ്ങോട്ട് വാ, ഇവിടെ വരെ, ഇവിടെ നിക്ക്.
എന്താ സീമ
കാഞ്ചന ഗർഭിണിയാണ്,
ഇത്? നമ്മുടെ
എനിക്കും ഗർഭിണിയാവണം.
എന്താ സീമ കുട്ടികളെ പോലെ? അവനുണ്ടൊരു പെണ്ണ്, അതേപോലെ എനിക്ക് വേണം.
അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോ തന്നെ ഗർഭിണിയായേ പറ്റുള്ളൂ.
ഏ ഏ ഇപ്പഴാ? അതിന് ഞാനെന്ത് ചെയ്യാനാ?
വേണ്ട, അതിന് ഞാൻ വേറെ ആളെ വരുത്താം.
ആ ആയിക്കോട്ടെ. ഏ സീമ, നീ അതിൽ കിടക്കുന്നുണ്ടേ?
ഉം. അതെ, കാഞ്ചന ഗർഭിണിയായാല് അച്ഛൻ അവളോടൊരു സിമ്പതി ഉണ്ടാവും. ആ സിമ്പതി കൊണ്ട് ഓളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. ജോണിക്കുട്ടി ഇവിടെ വരും. ഓൻ ഇവിടെ വന്ന നിങ്ങളെ സ്ഥാനം എന്താ?
ഓ
ഏ, അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
സഹിക്കാൻ പറ്റൂല. എന്താ പിന്നൊരു വഴി?
ആ, അതാ പറഞ്ഞ എനിക്ക് ഗർഭിണിയാവണം.
എന്നാലേ ജോണിക്കുട്ടിയും കാഞ്ചനയും ഇങ്ങോട്ട് വരൂല.
ഉം.
നീ ഗർഭിണിയാണ്.
ഏ,
ഇപ്പം മുതൽ നീ ഗർഭിണിയാണ്.
അതെങ്ങനെയാ?
ശരി പോത്തെ, ഇന്നു മുതൽ ഗർഭിണിയായിട്ട് അങ്ങോട്ട് അഭിനയിക്ക.
ഉം. അഭിനയിക്കേ?
ആ
അതെങ്ങനെ? എനിക്കറിയില്ല എങ്ങനെ അഭിനയിക്കാന്നൊന്നും.
അത് സിമ്പിളാണ്. നീ അവിടെ വെറുതെ ഇരിക്കുമ്പോ അത് വേണം ഇത് വേണം മസാല ദോശ വേണം മാങ്ങ വേണം അങ്ങനെ അങ്ങനെ ഒരു ഏ
ആ ആ അല്ല, ഈ വയറൊക്കെ വെച്ച് കെട്ടേണ്ടി വരൂലേ?
വയറൊക്കെ വെച്ചിട്ടത് ടാബ്ലോ സിനിമയൊന്നുമല്ലല്ലോ.
ഏ?
ഇല്ല, ഇത് ഒന്നോ രണ്ടോ മൂന്ന് മാസം.
ആ ആ
ഈ ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് വയറുണ്ടാവുമോ?
ഏ, അതില്ല.
ആ, ഈ ഒരു മൂന്ന് മാസം പിടിച്ചേക്ക്. അപ്പോഴേക്കും ബാലനൊരു കഥ ഉണ്ടാക്കും. ഈ നാട്ടിലെ മൊത്തം കഥ ഉണ്ടാക്കണ ബാലൻ്റെ അടുത്ത ഈ ഒരു കേസ്.
ഉം.
പിന്നെ ഇപ്പം തന്നെ നമ്മുടെ നീ ഗർഭിണിയായ വിവരം വീട്ടുകാരെ അറിയിക്കാം.
ഉം. എങ്ങനെ?
ഞാൻ അച്ഛൻ്റെ അടുത്ത് വെറുതെ പോയിരിക്കും.
ഉം.
അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊരു ചായക്ക് വിളിക്കും.
ഉം.
അപ്പൊ നീ ചായ കൊണ്ടുത്തരുന്ന സമയത്ത് ഏ പെട്ടെന്ന് അവിടെ പോയിട്ട് ഒമിറ്റ് ചെയ്യാ.
ഉം.
ചെയ്യൂലേ?
ഉം.
ഏ ഓവറാക്കരുത് ട്ടാ.
ഇല്ല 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 ഇല്ല. ആ ആ
അപ്പൊ ഞാൻ അവിടെ പോയിരിക്കും, വിളിക്കും, അവിടെ വരിക, ചായ തരിക, ഛർദിക്കാം.
ആ ആ വൊമിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ചായ എടുക്കാം.
വാ
ഉം. ഉം. ചായ എടുക്കുക, തല ചുറ്റുക, ഓക്കാനിക്കുക. ഓക്കെ, യെസ്.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
അച്ഛാ,
ഉം.
നമസ്കാരം.
എന്താ നിനക്ക് വല്ല പൈസേന്റെ ആവശ്യമുണ്ടോ?
ഹേ ചേച്ചാ, എന്താ അച്ഛാ? ഞാൻ വെറുതെ ഒന്നില്ല, അച്ഛനായിട്ട് കുറെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാന്ന് കരുതി.
എന്ത് വിശേഷം? എന്താ എൻ്റെ വിശേഷം?
എനിക്ക് നല്ല വിശേഷം. എന്താ അച്ഛൻ്റെ വിശേഷം?
എനിക്ക് വേണ്ട വിശേഷമൊക്കെ നീ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ശേ, എന്താ അച്ഛാ ഭയങ്കര ഒരു ഇത്, ഒരു ചായ കുടിച്ചാ അച്ഛാ?
എനിക്ക് വേണ്ട, നിനക്ക് വേണേ എൻ്റെ അവളോട് പറ.
ഓളോട് പറഞ്ഞാ മോശമാവോ?
എന്ത് മോശം? എൻ്റെ ഭാര്യയോടല്ലേ ഈ പറയുന്നത്?
ഹാ ഹാ, ഭാര്യയല്ലേ, എന്താ പ്രശ്നം? സീമ, സീമ ഒരു ചായ തരുമോ?
സീമ, ഒരു ചായ കിട്ടുമോ?
ഓ, ആ ആ ആ ദാ.
ആ ചായ എടുത്തു വന്നിരുന്നോ?
ആ.
അയ്യോ ശരി. വേറെ നോക്കിയാ അച്ഛാ.
കുടിച്ചോടോ.
ആ കുടിക്കാണ്. അയ്യോ അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ, ഓള് ഛർദിച്ചച്ചാ.
എന്തിനാടോ ഇനി നിന്റെ കൈ പിടിക്കുന്നേ? ഓളെ പുറം കൊടുക്കണോ? പോയിട്ട് പോയിട്ട് ഉഞ്ഞു കൊടുക്ക്.
ഏ ആ സീമ, ഒന്നില്ല ഒന്നില്ല മോളെ, സാധാരണ സാധാരണ.
ബാലേട്ടാ,
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല.
അത് ഗ്യാസിന്റെ ആയിക്കോടോ.
ഇത് ഗ്യാസിന്റെ ഇങ്ങനെ ഗ്യാസിന്റെ ഉണ്ടാവും അച്ഛാ? ഈ ഛർദി ഗ്യാസിന്റെ അത്
ബാലേട്ടാ, അയ്യോ
ഏത് ചാർജാന്ന് എനിക്ക് വേർതിരിച്ചറിഞ്ഞൂടാ.
അച്ഛനായി പോയി. വാ വാ വാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഏ എങ്ങനെയുണ്ട് സീമ?
അയ്യോ ബാലേട്ടാ, തല ചുറ്റുന്നു. അയ്യോ ബാലേട്ടാ,
കഴിഞ്ഞ സമാധാനായില്ലേ? കഴിഞ്ഞ മൊത്തം പോയാ?
തല ചുറ്റുന്നു ബാലേട്ടാ.
ഏ നമ്മളെ ഹൗ
അയ്യോ അയ്യോ ബാലേട്ടാ, എനിക്ക് മസാല ദോശ വേണം.
മസാല ദോശയോ?
ഉം.
മസാല ദോശയോ?
ആ, പിന്നെ പച്ച മാങ്ങയും വേണം.
മേടിക്കാം മേടിക്കാം. ആ പച്ച മാങ്ങയാ? ഓ മേടിക്കാം.
എനിക്ക് പുളിയുള്ളതൊക്കെ തിന്നാൻ തോന്നുന്നു.
ആ പുളിയില്ലേ പുളിയില്ലേ.
ഉം.
എന്താടോ?
മസാല ദോശ
ഏ,
മസാല ദോശ വേണം.
വാങ്ങി കൊടുക്കടോ മസാല ദോശ.
അച്ഛാ,
ഉം.
അച്ഛൻ അച്ഛനാവും പോകുന്നത്, ഞാൻ അച്ഛനാവും പോകുന്നത്.
ഏ,
ഒക്കെ ഗർഭുണ്ട്.
ഉറപ്പാ?
അതല്ലേ മസാല ദോശ വെച്ച കേട്ടില്ലേ? അച്ഛനോട് മുമ്പ് ചോദിച്ചാൽ ഞങ്ങൾ അത്തരം പറയോ? ഇപ്പൊ ചോദിച്ചില്ലേ മസാല ദോശ വെറുതെ തോന്നു.
ആ.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
മാനോട്ടൻ്റെ വീട്ടിൽ എല്ലാ സാധനവും ഉണ്ട്, നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ആ അവിടെ ഉണ്ടല്ലോ മാനോട്ടാ. എന്തല്ല
ആ പപ്പപ്പിള്ളയോ, ഇങ്ങ എവിടെയാ കാണാണ്ടോ?
അതെ, എല്ലായിടത്തും എല്ലായിടത്തോ മൊത്തം എടുത്തോ, വേറെ ആർക്കും കൊടുക്കാണ്ടാവൂല.
എന്താ ഒരു കോള് പാലാ?
എല്ലായിടത്തോ എല്ലാം വേണം.
മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ.
ഇതെന്താ ഇത്? മുളകോ? അത് വേണ്ട.
ഏയ് മുളകൊന്നും വേണ്ടാന്ന്.
പിന്നെ ഒരു രണ്ട് പാക്ക് ലൈസ്.
രണ്ട് ബാക്കോ?
ഏ
നാപ്പത് ബാക്ക്.
നാപ്പ എടുക്കാനാ?
ഓക്കെ, നാൽപ്പത് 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 എടുത്തോ.
നാപ്പത്. ആ നാപ്പത് എടുത്തോ, നാപ്പത് എടുത്തോളൂ. ആ പിന്നെ നമ്മൾ കളിക്കാൻ എന്താ വാങ്ങുക?
പിന്നെ
കളിക്കാൻ ഇതോ?
ഇതൊന്നും എടുത്താലോ? വേണ്ട.
ഉം ഇത് ഭയങ്കര കന.
ആ ഈ കൊക്കോ കോല ഉണ്ടോ?
ആ കൊക്കക്കോല ഉണ്ടല്ലോ.
ആ അതൊരു മുപ്പത്തെട്ട് കുപ്പി.
ഒരു മുപ്പത്തെട്ട് കുപ്പി. അല്ല വേണ്ട, റൗണ്ട് ആക്കി നാപ്പത് കുപ്പി.
എന്നാ അത് നാപ്പത്.
നാപ്പത് കുപ്പി, നാപ്പത് ലേസ്, നാപ്പത്.
സ്പ്രൈറ്റ് ഉണ്ട്? സ്പ്രൈറ്റ്?
ഏ സ്പ്രൈറ്റ് ഇല്ലാണ്ടോ?
സ്പ്രൈറ്റ് വന്നാ ഒരു മൂന്നാല്.
വൈഫ് പ്രഗ്നന്റ് ആയാലേ നമുക്ക് ടെൻഷനാ. എന്താ ചെയ്യാ? എല്ലാം എടുത്തോ.
പടവലം വേണോ? പടവലം, പടവലം.
പടവലം വേണോ? ഏ പടവലം വേണ്ട, പടവലം പടവലം.
വേണ്ട, പിന്നെ വേറെ എന്താ? പിന്നെ വേറെ എന്താ?
ജോണിക്കുട്ടി സാധനം ഒന്നും വാങ്ങിയില്ലല്ലോ.
ജോണിക്കുട്ടി എന്ത് വാങ്ങിയെന്ന് ഞാൻ നോക്കൂല. ഓൻ വാങ്ങുന്ന സാധനം വാങ്ങുന്ന ആളല്ല ഞാൻ. ജോണിക്കുട്ടി പ്രഗ്നന്റ് ആയിട്ട് എന്താ പരിചയമുണ്ടോ?
അയക്കാറൂടാ.
പരിചയമുണ്ടോ? എന്നാ എനിക്കുണ്ട്.
ഉണ്ടോ?
അതല്ലടോ, ഈ ഇത്ര വർഷങ്ങളായിട്ട് പല പെണ്ണുങ്ങളെ കണ്ടിട്ടു അവരൊക്കെ ആയിട്ട് അടുത്ത ഇടപഴകിയിട്ട് എനിക്ക് പരിചയമുണ്ട്.
അത് ശരിയാ.
ഇത് നിങ്ങളെ ജോണിക്കെട്ട് കറിയില്ലേ?
നിങ്ങളെ സാധനമൊക്കെ എഴുതി വെച്ചാ മതി.
മൊത്തം സാധനം എടുത്തോ,
ഒക്കെ കണക്കൂട്ടി എഴുതി വെച്ചാ മതിയോ?
മൊത്തം സാധനം എടുത്തോ.
ഇനിയിപ്പോ എന്താ ഏ എന്താ വാങ്ങാ?
എടുത്തോ എടുത്തോ എടുത്തോ. ഇനിയിപ്പോ എന്താ പപ്പോ? രണ്ടു കിലോ പഴം എടുത്തോ, രണ്ട് കിലോ പഴം.
ആ, രണ്ട് കിലോ പഴം എടുത്തോ.
ആ പഴം രണ്ടു കൊല.
രണ്ടു കിലോ പഴം. കേട്ടെ, കേട്ടെ,
ആ, അടുത്ത പറ.
ഉപ്പുണ്ടോ? ഉപ്പ് ഒരു മൂന്ന് പാക്കറ്റ് ഉപ്പ് എടുത്തോളൂ.
ഏ, ഉപ്പില്ലാണ്ട്.
മൂന്ന് പാക്കറ്റ് ഉപ്പോ?
കഞ്ഞിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ. അല്ല, കുട്ടിയായി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
കുട്ടിയെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെയോ? ഇത് വേണോ? ഇതെന്താ മിക്കരിയാ?
മിക്ക മിക്കരിയല്ല, കരിഞ്ചീരക.
ആ
കരിഞ്ചീരകം.
നല്ല കൈതച്ചക്കണ്ടോ? അതൊന്നും വേണ്ടേ?
കൈതച്ചക്ക.
മൂപ്പർക്കല്ല വിവരമുണ്ട്.
കൈതച്ചക്ക എടുത്തോ.
കൈതച്ചക്ക. പിന്നെ
പ്രഗ്നന്റ് ആയാലേ ടെൻഷനാണേ, ടെൻഷനാണ്.
രണ്ട് കിലോ നാരങ്ങ വാങ്ങിയാലോ? നാരങ്ങ
ഒരു പത്തിലെ നാരങ്ങ വാങ്ങിക്കോ. എടുത്തിട്ടോ?
പുളിക്കോ?
ഏ ഏ?
പുളിക്കോ? പുളിക്കോ?
പുളിക്കൂല, പുളിക്കൂല. കിട്ടാത്ത മുന്തിരി പുളിക്കൂ.
പത്ത് കിലോ നാരങ്ങ എടുത്തോളി.
അത് വിട്. നാരങ്ങ പുളിക്കൂല.
പിന്നെ താറാവാണോ?
ഒരു മൂന്ന് ട്രേ മുട്ട.
പ്രസിഡന്റാ, വൈഫ് പ്രഗ്നന്റ് ആയിട്ട്.
കോഴി.
അയ്യോ.
ഒന്ന് വേഗം പോരാടുന്നു.
അല്ലടോ, ബാലന്റെയും സീമേന്റെയും കല്യാണം കഴിഞ്ഞിട്ട് കൊറേ വർഷായില്ലേ? ഇപ്പഴേ കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യണ്ടായത്.
പാവം ബാലേട്ടെ, ഈ നാട്ടുകാരെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നതിനിടയിൽ സ്വന്തം കാര്യം അങ്ങ് മറന്നുപോയതേക്കൂ.
ആ
എന്നാലും ഞാൻ ആലോചിക്ക, ഈ സീമക്കും വെക്കും എങ്ങനെ ഒരു ദിവസം തന്നെ വിശേഷം ഉണ്ടായി?
പാലം വാശി തീർത്തായിരിക്കും. നീ ഇങ്ങോട്ട് പോര്.
എന്തെടുത്തും വയറ്റിലുണ്ടാക്കിട്ടോ?
നീ ഇങ്ങോട്ട് വാ, നമുക്ക് ചെന്ന് നോക്കാം.
എന്ത് വർത്താനാണോ പറയുന്നേ? എന്നാലും എന്തോന്നാ ഇതിലുണ്ട്.
ആ കൊടക്കാട്ട് മുറിക്കാരല്ലേ പറഞ്ഞിട്ടുണ്ടാവും. അവരെത്തുന്നതിന് മുന്നേ
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരേ, രണ്ടാൾക്കാര് അടുക്കള പോയിന്നോളി, ഉമ്പക്ക് രണ്ടാക്കൂ ആത്തേ പോവാ.
അയ്യോ. ഉം.
ബാക്കി കാര്യങ്ങൾ ആ പറഞ്ഞ പോലെ ചെയ്താ മതി.
നമ്മള് വേഗം പോകും.
പിന്നെ അവിടെ പോയിട്ട് ഞാൻ ആ പഴയ സ്വഭാവം ഒന്നും എടുക്കാൻ നിൽക്കരുതേ. ഇയൊക്കെ ഒന്ന് നിന്ന് ശ്രദ്ധിച്ച്, ഇവക്ക് എപ്പോഴും ഉള്ളതാ. നേരെ അങ്ങോട്ട് പോയിട്ട് ഓരോരുത്തളെ തൊള്ളെ പോയി നോക്കിക്കല്ലേ.
എന്നാലും നമുക്ക് കാര്യം അറിയണ്ടേ?
ആ ആ കാര്യങ്ങൾ അറിയാനുള്ള കാര്യം തന്നെയാ പറഞ്ഞേ. പോയി കഴിഞ്ഞാൽ നേരെ വീട്ടിലെ പോയി കയറുക, അടുക്കളയിൽ പോവാ, അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക.
അതിന് നമ്മളെല്ലാവരുടെ അടുത്തും പോയെങ്കിലേ കാര്യങ്ങൾ
ആ ഈ എന്താ ചെയ്തോ, വാ പോരി, ഓരോത്തുന്നതിന് മുന്നേ എമ്പക്ക് അങ്ങോട്ട് പോവാ. ആ പിന്നെ ആ കോടക്കാട്ട് മുറിയിലെ സത്യൻ ബിന്ദു വരുന്നതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. ഓര് വന്ന ഒരു കൊടുക്കത്തെ പോസേക്കു. ഇതേ ഇമ്പള ബാലേട്ടന്റെ ഗർഭത്തിന്റെ കാര്യം, ഇമ്പള് വേണം മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ.
നീ പറഞ്ഞ നേരെ.
ആ പറഞ്ഞൊന്നും മറക്കല്ലിട്ടെ നിങ്ങള്. അവിടെ എത്തിയിട്ട്.
ആ, നീ വലിയ വർത്താനം പറയണ്ട, നീ മറക്കായിരുന്നാ മതി.
പറഞ്ഞാ വല്ലാത്തൊരു ടെൻഷൻ
പറയണ്ട, നടന്നൂടെ.
എന്തിനാ ടെൻഷൻ?
അല്ല, എന്നാലും രണ്ടാൾക്ക് എങ്ങനെ ഒരുമിച്ച്
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഗർഭമുണ്ടായി.
അത് ശരിയാണ്. ഏ ഇവരൊക്കെ ബാലിന്റെ വീട്ടിൽ നിന്ന് വരിക, നമ്മള് വൈകിട്ടോ.
പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ടേ. അതാ എന്നോട് കൂടെ, എന്നോട് പ്രത്യേകിച്ചിട്ടോ. ആ വേഗം അങ്ങോട്ട് പോരി.
ആരൊക്കെ ഉണ്ടല്ലോ അവിടെ. ആഹാ.
എല്ലാരും ഉണ്ടല്ലോ.
എല്ലാം വേ സീമയോട് പോയി.
സീമ.
ആ എന്താ ഓ ദാ വരുന്നു.
സീമ.
എന്റെ സീമ മോളെ, ഞങ്ങക്ക് സന്തോഷായി. ഞങ്ങളും ഈ നാട്ടുകാരൊക്കെ ആഗ്രഹിച്ച കാര്യം തന്നെയാ.
അതെന്താ?
എന്നാലും നിങ്ങക്ക് രണ്ടാക്കും ഒരുമിച്ച് എങ്ങനെയാന്നുള്ളതാ. ഒന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കിന്റെ ബീനെ.
നിങ്ങളെല്ലാരും ഓടി വരുന്നുണ്ടിട്ട് ഓടി വന്നല്ലേ ഞാൻ. എന്താ കാര്യം?
അപ്പൊ സംഭവം ഒന്നും അറിയൂല.
ഇല്ല.
എടി ബീനെ, കാഞ്ചനയും സീമയും ഗർഭിണിയാ.
ആണോ?
ആ
സീമേ, ആദ്യത്തെ മൂന്ന് മാസം നല്ലതുപോലെ ശ്രദ്ധിക്കണേ.
അത് കഴിഞ്ഞാ പിന്നെ ശ്രദ്ധിക്കണ്ട.
ഒന്നും മിണ്ടാതൊക്കെ അവിടുന്ന്. അത് പറയാനല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്.
എന്താ പപ്പു?
ആവശ്യമില്ലാണ്ട് ഓൻ അതിന്റെ ഉള്ളിൽ കൂടെ വന്ന് കഴിഞ്ഞു വർത്താനം പറയാ.
ഒന്ന് മെല്ലെ പറഞ്ഞോളി, ഇപ്പൊ പ്രസവിച്ചോ.
ആ അത് ഞങ്ങൾ പ്രസവിപ്പിച്ചോളൂ. അത് പറയാൻ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഒന്നും അറിയില്ല. ആ പിന്നല്ലാണ്ട്. അയ്യോടാ.
അതെ, ഈ സമയത്ത് നല്ലോണം പച്ചക്കറി ഇലക്കറി എല്ലാം കഴിക്കണം കേട്ടാ.
ആ പിന്നെ മോളെ, ഈ കട്ടുമെന്നൊന്നേ ചാടി അങ്ങോട്ട് എണീക്കുകയും ചെയ്യരുത് കേട്ടോ. പതുക്കെ അങ്ങനെ കാലൊക്കെ എടുത്തു വെച്ചുകൊണ്ട് നടന്നാ മതി. മനസ്സിലാവുണ്ടോ? ബാലേട്ടൻ പല കാര്യത്തിനും പെട്ടെന്ന് വിളിക്കും, പഴയ സ്വഭാവം വെച്ചിട്ട് ഓടരുത്. പിന്നെ ഞങ്ങൾ എന്താ വെച്ചാ ഇതൊന്നും ഇവിടെ പറഞ്ഞുതരാൻ വേറെ ആരും ഇല്ലാലോ. അതുകൊണ്ടാ ഞങ്ങൾ എല്ലാരും കൂടെ ഇങ്ങോട്ട് വന്ന്.
എന്റെ മക്കളെല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തതാ. പറ്റെന്നോടാ അവള് വർത്താനം പറയുന്നത്.
അതങ്ങനെയല്ല അമ്മേ, അതെന്താന്ന് വെച്ചാ നമുക്കൊരു നാട്ടു നടപ്പുണ്ടല്ലോ.
പറഞ്ഞു കൊടുക്കാനൊക്കെ എനിക്കറിയാം.
പറഞ്ഞേ കേട്ടില്ലേ?
ഈ ഒന്നും മിണ്ടാതിരിക്കടാ. ഈയാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നേ. ഇവൻ എന്തേത്താണിത്?
ഒന്ന് എണീച്ച് പോയി.
നീ എണീറ്റ് പോടു.
നിങ്ങൾ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്?
എടാ പെണ്ണുങ്ങൾ പെറുന്നിട്ട് അനക്ക് കാര്യമില്ല, മനസ്സിലാവുണ്ടോ?
ഞാൻ നിങ്ങൾ വരുന്നതിന്റെ മുമ്പുണ്ട് ഇവിടെ.
പതുക്കെ.
എന്തായി മോനെ, ഡോക്ടർ എന്ത് പറഞ്ഞേ?
അതൊന്നുമില്ല, ഇന്നലെ കഴിച്ചതെന്തോ വയറ്റിന് പിടിക്കാത്ത ഒരു പ്രശ്നമാണ്.
അതെയാ? വാ മോളെ.
വിചാരിച്ച പോലെ ഒന്നുമില്ല.
മോളെ, ഇത് പണ്ടത്തെ കാലം ന്യൂ ജനറേഷനാ.
ഞങ്ങൾ അറിഞ്ഞപ്പോ ഒന്ന് വന്നേ.
നിങ്ങളെ പൈസ തരാൻ.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ.
അന്നല്ലോ. അത് മതി.
ഞങ്ങക്ക് മാങ്ങ പൂതിണ്ടോ?
മാങ്ങ.
കുറുക്കൻ മാങ്ങയാലോ?
പോടാ അവിടുന്ന്. അന്നോട് കൊറേ നേരമായി ഞാൻ പറയുന്നത്.
അതാവുമ്പോ നല്ല പുളി.
മിണ്ടല്ലടാ.
ഹലോ, എന്താ ഇവിടെ?
ഇവന് തന്നെ
ഏ? എന്താ ഇവിടെ?
എന്താ ഇവിടെയോ?
അല്ല, ഇവൻ വെറുതെ കിടന്നും കാഞ്ഞിട്ടിങ്ങനെ. ആ
എന്തായി മോനെ?
അവിടെ കാഞ്ചനയ്ക്ക് വിശേഷമൊന്നുമില്ല, ഫുഡ് പോയ്സണാ.
ആണോ? ഇനി വിഷമിക്കണ്ടടാ, അതെല്ലാം അങ്ങ് ശരിയാവും. ഇനി എത്ര സമയം കിടക്കുന്നത്?
എന്നാ ഇവിടെ വിശേഷല്ല.
വിശേഷല്ലേ?
ഇവിടെ വിശേഷല്ല, നിങ്ങൾ പോയിക്കോളി.
ഇതെന്തൊക്കെയാടാ പറയുന്നത്?
ഇവിടെ വിശേഷല്ല, അവിടെ വിശേഷമില്ലെങ്കിൽ ഇവിടെ വിശേഷല്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ അത്ര അറിഞ്ഞാ മതി, പോയിക്കോളി.
ഈ അതിലെ വരുമല്ലോ, അണക്കൾ അവിടുന്ന് തരട്ടോ. മോളെ പോട്ടെട്ടോ.
കൊറേ കയറ്റാൻ കൊള്ളാത്തോനവനൊക്കെ.
ഓ പോയിക്കോളൂ.
ഇജ്ജനിത് എന്ത് നോക്കിട്ട് അങ്ങോട്ട് നട.
അതിന് തള്ളിയിടണ്ട. ഓ പോയിക്കോ.
പോട്ടെ പോട്ടെ.
വിശേഷം അറിയാൻ വന്നിക്ക് അഞ്ചാറെണ്ണോ മാങ്ങ.
എല്ലാം.
വെറുതെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി കാഞ്ഞിട്ട് ആള്.
ഞാനിത് കല്യാണത്തിന് പോകുമ്പോ ഇടാൻ വെച്ച ചുരിദാറേനോ, വെറുതെ ഇത് വേസ്റ്റായി.
അല്ല, ഈ ഇത് അറിഞ്ഞിട്ട് വന്നോന്നല്ലോ, ഈ പാഞ്ഞിങ്ങ് പോന്നല്ലേ, എന്നാ പിന്നെ അനക്ക് അങ്ങോട്ട് പോയാ പോരെ?
ഞാൻ നിങ്ങളൊക്കെ ഓടുന്നുണ്ടിട്ട് ഓടി വന്നതല്ലേ.
ഇല്ല പിന്നെ ഓള് പാഞ്ഞിങ്ങ് പോന്നും കാഞ്ഞിട്ട്.
വേഗം അങ്ങ് നടന്നൂടെ?
എന്റെ വീട് ഇങ്ങോട്ടല്ലല്ലോ പഠിച്ചോനെ, ഞാൻ ഇങ്ങോട്ടല്ലേ.
എന്റെ ഭാര്യക്ക് വിശേഷമില്ല എന്ന് പറയാൻ നീ ആരടാ?
വിശേഷല്ല.
എന്റെ ഭാര്യക്ക് വിശേഷമില്ല നീ ആരടാ പറയാ?
അതേ ബാലേട്ട, നിങ്ങൾ വെറുതെ മസിൽ പിടിക്കേണ്ട. ഒമ്പത് മാസം കഴിഞ്ഞ് എങ്ങനെ പ്രസവിക്കോ?
ആ വിശേഷമില്ല. എന്തേ?
സോറി അച്ഛാ.
അച്ഛമ്മ ഞാൻ പോട്ടെ.
മോൻ പോന്നാ.
ഞമ്മളെ കോഴിക്കോട്ട് അങ്ങാടീന്ന്.